2025 വഖഫ് ഭേദഗതി നിയമത്തിനെതിരായിട്ടായിരുന്നു കുറെ കാലം ഇന്ത്യയിലെ പ്രതിപക്ഷങ്ങൾ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയിരുന്നത്. അവരുടെ ആവശ്യം അല്ലെങ്കിൽ അവർ പറഞ്ഞിരുന്നത് ഇത് ന്യൂനപക്ഷ വിരുദ്ധമാണ്, മുസ്ലിങ്ങൾക്കെതിരാണ്, അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നൊക്കെയാണ്. അങ്ങനെയാണ് മുസ്ലിം നേതാക്കളായ ചിലർ സുപ്രീം കോടതിയെ സമീപിക്കുന്നത്. പാർലമെന്റ് പാസാക്കിയ ഭേദഗതിയെ പൂർണ്ണമായും സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി തയ്യാറായില്ല എന്ന് മാത്രമല്ല, അവരുന്നയിച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമാണ് സുപ്രീം കോടതി അംഗീകരിച്ചിരിക്കുന്നത്. ഇപ്പോൾ വന്നിരിക്കുന്നത് സുപ്രീം കോടതിയുടെ ഒരു താൽക്കാലിക വിധി മാത്രമാണ്. പൂർണ്ണമായും വാദങ്ങൾക്ക് ശേഷം ഏതാണ്ട് 5-8 മാസമെങ്കിലും അല്ലെങ്കിൽ ഒരു വർഷത്തിന് ശേഷം മാത്രമേ ഇത് സംബന്ധിച്ചുള്ള അന്തിമ വിധി വരികയുള്ളൂ എന്ന് കോടതി തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായും ഉന്നയിച്ചിരുന്നൊരു പരാമർശം ഇത് ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണ് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഭരണഘടനാ വിരുദ്ധമാണ്, മൈനോറിറ്റി റൈറ്റ്സിന് എതിരാണ്, അതുകൊണ്ട് തന്നെ അത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് ആരോപിച്ചിരിക്കുന്നത്. അപ്പം അത് ശരിയല്ല. ആ ആരോപണം പൂർണ്ണമായിട്ടും തള്ളിക്കളയുകയാണ് കോടതിയുടെ ഇടപെടലിലൂടെ ഉണ്ടായിരിക്കുന്നത്. കാരണം കോടതി ഇത് സ്റ്റേ ചെയ്യാൻ തയ്യാറായിട്ടില്ല എന്ന് പറഞ്ഞാൽ കോടതി സർക്കാരിന്റെ വാദങ്ങൾ അംഗീകരിച്ചു എന്ന് തന്നെയാണ്. പകരം ചില കാര്യങ്ങളിൽ മാത്രം കോടതി സ്റ്റേ ചെയ്തു. അത് സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം വലിയ ക്ഷീണമുണ്ടാക്കുന്നതും അല്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. അപ്പം ഇവിടെ പ്രതിപക്ഷത്തിന്റെ വാദമുഖങ്ങളൊക്കെ അല്ലെങ്കിൽ അവരുടെ മുനയൊടിയുകയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്താണ് കോടതി ഇതേക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്? കോടതി പറഞ്ഞിരിക്കുന്നത് ആന്ധ്രാപ്രദേശിലുണ്ടായ സംഭവ വികാസത്തെക്കുറിച്ച് കോടതി പറഞ്ഞു. ആന്ധ്രാപ്രദേശിലെ വഖഫ് ബോർഡ് അവിടുത്തെ ഗവൺമെന്റ് ഭൂമി ഏറ്റെടുക്കുകയാണ് അല്ലെങ്കിൽ വഖഫാക്കി മാറ്റുകയാണ് ചെയ്യുന്നത്. കാരണം ഇത് 1995 വഖഫ് നിയമം അവർക്ക് കൊടുത്ത ചില അവകാശമാണ്. അപ്പൊ ഏത് ഭൂമിയും അവർക്ക് ഏറ്റെടുക്കാൻ കഴിയും. അതിനെതിരെ സംസ്ഥാന സർക്കാർ കോടതിയിൽ പോയി, ഹൈക്കോടതിയിൽ പോയി, തള്ളിപ്പോയി. സുപ്രീം കോടതി തന്നെ പറയുന്നുണ്ട്, അവസാനം സുപ്രീം കോടതി ഇടപെടേണ്ടി വന്നു എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള ഒരു ഗുരുതരമായ അവസ്ഥാവിശേഷമാണ് ഇത്തരത്തിലൊരു ഭേദഗതി കൊണ്ടുവരാൻ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത്. ആ ഭേദഗതിയിലെ ഏറ്റവും പ്രധാനമായ കാര്യം എന്ന് പറയുന്നത് നേരത്തെ ഉണ്ടായിരുന്ന 1995 2013 നിയമത്തിലുണ്ടായിരുന്ന സെക്ഷൻ 40 ആണ്. ഈ സെക്ഷൻ 40 പറയുന്നത് വഖഫ് ബോർഡിന് ഏത് ഭൂമിയും, തങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഭൂമിയും വഖഫായി പ്രഖ്യാപിക്കാം. ഇനി അത് വഖഫല്ല എന്ന് തെളിയിക്കേണ്ടത് ഏറ്റെടുക്കപ്പെട്ട ആളാണ്. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് വഖഫിന് ഒരു സ്വതന്ത്രമായ അധികാരം കിട്ടുകയും ആരുടെ ഭൂമിയും വഖഫ് ഭൂമിയായിട്ട് പ്രഖ്യാപിക്കാൻ അധികാരം കിട്ടുകയും ചെയ്യുന്നു. ഇതാണ് ഏറ്റവും പുതിയ നിയമത്തിൽ, അല്ലെങ്കിൽ ഇതാണ് എന്ന് വേണമെങ്കിൽ പറയാം, ഇങ്ങനെ ഒരു ഭേദഗതി കൊണ്ടുവരാൻ തന്നെ കേന്ദ്ര സർക്കാരിനെ പ്രേരിപ്പിച്ചത്. അപ്പം ഇതിനെ, ഈ സെക്ഷൻ 40 എടുത്തു കളഞ്ഞ നിലപാടിനെ ചോദ്യം ചെയ്യാനോ അത് സ്റ്റേ ചെയ്യാനോ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല. കേന്ദ്ര സർക്കാർ സുപ്രീം കോടതിയിൽ പറഞ്ഞിരിക്കുന്നത് മുഗൾ രാജവംശകാലത്തും ആ സമയത്തൊക്കെ എത്രയാണോ ഭൂമി വഖഫിന്റെ കൈവശമുണ്ടായിരുന്നത് അതിനേക്കാൾ, അതായത് അന്നത്തേതിനേക്കാൾ 113% ഭൂമിയാണ് ഇപ്പോൾ വഖഫ് കൈവശം വെച്ചിരിക്കുന്നത് എന്നാണ്. 2013 വരെ 18.29 ലക്ഷം ഏക്കർ ഭൂമിയാണ് വഖഫ് ഭൂമിയായി ഉണ്ടായിരുന്നത്. അത് 2013 കഴിയുമ്പോഴേക്കും അത് 20.92 ലക്ഷം ഭൂമി അധികമാവുകയാണ്. 18 20 ആവുന്നല്ല, 18-ന്റെ കൂടെ ഒരു 20 ലക്ഷം കൂടി, അങ്ങനെ 39 ലക്ഷം ഏക്കർ ഭൂമിയാണ് ഇപ്പോ വഖഫിന്റെ കൈവശമുള്ളത്. അപ്പൊ 2013 വളരെ ഡ്രാസ്റ്റിക് ആയിട്ട് ഈ വഖഫ് ഭൂമിയിൽ മാറ്റം വരികയാണ്, അല്ലെങ്കിൽ വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഏത് ഭൂമിയും വഖഫാക്കി പിടിക്കാൻ പറ്റും എന്നുള്ള രീതിയിലാണ് അവസാനം സംസ്ഥാന സർക്കാർ തന്നെ കേസ് കൊടുക്കേണ്ടി വന്നു. അപ്പൊ ഈ ഒരു പശ്ചാത്തലത്തിലാണ് വഖഫ് ഭേദഗതി നിയമം കൊണ്ടുവന്നത്. അപ്പം അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന്റെ വാദങ്ങൾ പൂർണ്ണമായും ശരിവെക്കുന്ന രീതിയിലാണ് സുപ്രീം കോടതി എത്തിയിരിക്കുന്നത്. ഒരു പക്ഷേ ഒരു ബാലൻസിങ് ആക്ട് എന്ന നിലയിൽ സർക്കാർ മുന്നോട്ട് വച്ചിരിക്കുന്ന ചില കാര്യങ്ങൾ കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ട്. പക്ഷേ മൊത്തത്തിലെടുത്ത് നോക്കുന്ന സമയത്ത് സർക്കാരിന്റെ വാദങ്ങൾ കോടതി അംഗീകരിക്കുകയായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇതിനെതിരായി ഉയർത്തിയ വാദങ്ങൾ ന്യൂനപക്ഷ അവകാശങ്ങൾ റദ്ദ് അല്ലെ ഇല്ലാതാക്കുന്നു, മതപരമായ അവകാശങ്ങൾ ഇല്ലാതാക്കുന്നു എന്നാണ്. അതിന് സർക്കാർ വാദിച്ച എന്താണ്? ഇത് മതപരമായ നിയമ രൂപീകരണമല്ല, ഇത് മതേതരമായ അല്ലെങ്കിൽ സെക്യുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലുള്ള ഇടപെടൽ മാത്രമാണ്. അല്ലാതെ ഒരു മതത്തിന്റെ ആചാരങ്ങൾ എന്താവണം എന്നുള്ള കാര്യങ്ങളിലേ ഇടപെടുന്ന കാര്യങ്ങളല്ല, മറിച്ച് സ്വത്തുക്കളുടെ നിയന്ത്രണം സംബന്ധിച്ചുള്ള തർക്കങ്ങൾ പരിഹരിക്കുന്നതിനുണ്ടാക്കിയിരിക്കുന്ന നിയമങ്ങളെക്കുറിച്ചാണ് സർക്കാർ ഭേദഗതി കൊണ്ടുവന്നിരിക്കുന്നത് എന്നാണ്. ഈ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. അതല്ലെങ്കിൽ പ്രധാനമായിട്ടും ഇതിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ കോടതി ശരിവെക്കുകയാണെങ്കിൽ ഇതൊന്നും മൊത്തമായി സ്റ്റേ ചെയ്യായിരുന്നു. രണ്ട് ആരോപണങ്ങളാണ് വന്നത്. ഒന്ന്, ഇത് മുസ്ലിം വിരുദ്ധമാണ്, രണ്ടാമത്തത് ഭരണഘടനാ വിരുദ്ധമാണ്. ഈ രണ്ട് കാര്യങ്ങളും ഇടപെടാൻ കോടതി തയ്യാറായിട്ടില്ല. അതിന്റെ അർത്ഥം കോടതി ഇതിനെ എൻഡോഴ്സ് ചെയ്തു എന്ന് തന്നെയാണ്. അപ്പൊ എന്തൊക്കെയാണ് കോടതി തള്ളിക്കളഞ്ഞത് അല്ലെങ്കിൽ കോടതി സ്റ്റേ ചെയ്തത്? കേന്ദ്രത്തിലുള്ള വഖഫ് കൗൺസിലും സംസ്ഥാനങ്ങളിലെ വഖഫ് ബോർഡും, ആ വഖഫ് ബോർഡിലെ അംഗങ്ങളുടെ എണ്ണത്തിൽ 11 എണ്ണത്തിൽ 3 പേരിലധികം അമുസ്ലിങ്ങളാവാൻ പാടില്ല. അതേപോലെ തന്നെ 20 അംഗ കേന്ദ്ര വഖഫ് കൗൺസിലിൽ 4 പേരിൽ കൂടുതൽ അമുസ്ലിങ്ങളാകാൻ പാടില്ല എന്നൊരു ഭേദഗതി സർക്കാർ വെച്ചു. അതോടൊപ്പം തന്നെ 5 വർഷമെങ്കിലും മുസ്ലിമായ ആളുകൾക്ക് മാത്രമേ വഖഫ് ചെയ്യാൻ പറ്റൂ എന്ന ഭേദഗതി, ആ ഭേദഗതിയെ തത്വത്തിൽ എതിർക്കാതെ തന്നെ കോടതി സ്റ്റേ ചെയ്തിരിക്കുകയാണ്. കാരണം എങ്ങനെയാണ് മുസ്ലിം ആവുന്നത് എന്നുള്ളത് സംബന്ധിച്ചുള്ള ചട്ടങ്ങൾ സർക്കാർ ഇതുവരെ തയ്യാറാക്കാത്തതുകൊണ്ടാണ്. അങ്ങനെ എപ്പോഴെങ്കിലും ചട്ടങ്ങൾ വരികയാണെങ്കിൽ അത് പരിഗണിക്കാം, അതിനെ തത്വത്തിൽ എതിർത്തിട്ടില്ല. അപ്പൊ ഇങ്ങനെ നോക്കുന്ന സമയത്ത് അതേപോലെ ഒരു കാര്യത്തിൽ സർക്കാരിന് തിരിച്ചടി ഉണ്ടായി എന്ന് വേണമെങ്കിൽ പറയാവുന്നത്, വഖഫ് ഭൂമി സംബന്ധിച്ച് ജില്ലാ കളക്ടർക്ക് അത് തിരിച്ചു പിടിക്കാനുള്ള ഡീ നോട്ടിഫൈ ചെയ്യാനുള്ള അധികാരം കൊടുത്തിരുന്നു. പക്ഷെ അവിടെ കോടതി പറഞ്ഞിരിക്കുന്നത് ആരാണോ ബാധിക്കുന്നത് അവർ തന്നെ വിധി പറയുന്നത് പാടില്ല, അതിന് പകരം അത് ട്രൈബ്യൂണൽ തീരുമാനിക്കട്ടെ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇങ്ങനെ നോക്കുന്ന സമയത്ത് പൂർണ്ണമായിട്ടും കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന വഖഫ് ഭേദഗതി നിയമത്തെ അനുകൂലിക്കുകയാണ് സുപ്രീം കോടതി ചെയ്തത് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതേപോലെ തന്നെ വഖഫ് പ്രോപ്പർട്ടികൾ രജിസ്റ്റർ ചെയ്യണമെന്ന നിർബന്ധത്തിനെതിരായിട്ടും വാദിക്കാർ വാദിച്ചിരുന്നു. പക്ഷേ കോടതി പറഞ്ഞു ഇത് 2013 നിയമത്തിലും 1995 നിയമത്തിലും രജിസ്ട്രേഷൻ വേണമെന്ന് പറയുന്നുണ്ട്, അതിൽ ഇടപെടാനാവില്ല എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇതേക്കുറിച്ച് മൊത്തത്തിൽ മന്ത്രി പറഞ്ഞിരിക്കുന്നത്, കേന്ദ്രമന്ത്രി ന്യൂനപക്ഷകാര്യമന്ത്രി കിരൺ റിജിജു പറഞ്ഞത് ഇത് മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയാണ്, മുസ്ലിങ്ങൾക്കെതിരായിട്ടല്ല, മുസ്ലിങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടിയിട്ടാണ്, മുസ്ലിങ്ങളെ തന്നെ സ്ത്രീകൾക്കും പാവപ്പെട്ട ആളുകൾക്കും അനുകൂലമാണ് ഇത് വിധി. ഈ വഖഫ് ഭൂമി ദുരുപയോഗത്തിനെതിരായിട്ടുള്ള ഒരു നിയമനിർമ്മാണം മാത്രമാണ് ഇത്, ഇത് മുസ്ലിങ്ങൾക്കെതിരാണെന്നുള്ള തെറ്റായ പ്രചരണമാണ് അദ്ദേഹം പറഞ്ഞു. അത് കോടതി വരെ ശരിവച്ചിരിക്കുന്നത് കൊണ്ടാണ് പൂർണ്ണമായിട്ടും സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം കോടതി നിരാകരിച്ചത്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം സുപ്രധാനമായ വിധിയാണ് ഇപ്പോഴത്തെ സുപ്രീം കോടതി പുറപ്പെടുവിച്ചിരിക്കുന്നത്. താൽക്കാലിക വിധിയാണെങ്കിൽ പോലും പുതിയ നിയമത്തിലുള്ള 2A, ആ 2A stay ചെയ്യാൻ കോടതി തയ്യാറായിട്ടില്ല. ഈ 2A പറയുന്നത് ട്രസ്റ്റുകൾക്കും സൊസൈറ്റികൾക്കും കൈമാറ്റം ചെയ്യപ്പെട്ട ഭൂമി അത് വഖഫായി പരിഗണിക്കാൻ കഴിയില്ല എന്നാണ്. കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വിവാദമായ മുനമ്പത്തെ 600ഓളം കുടുംബങ്ങളെ ബാധിക്കുന്ന മുനമ്പത്തെ വിഷയം, ആ വിഷയത്തിൽ സൊസൈറ്റി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്തതാണ് ഫറൂഖ് കോളേജ്. ആ കോളേജിനാണ് കൈമാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് വഖഫല്ല എന്നുള്ള നിയമമാണ്, റിപ്പീറ്റ്, അതുകൊണ്ട് തന്നെ അത് വഖഫല്ല എന്ന കാഴ്ചപ്പാടാണ് പുതിയ നിയമത്തിനുള്ളത്. അത് സ്റ്റേ ചെയ്യാൻ സുപ്രീം കോടതി തയ്യാറായിട്ടില്ല, അല്ലെങ്കിൽ അത് സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം സുപ്രീം കോടതി നിരാകരിച്ചതിന്റെ അർത്ഥം മുനമ്പത്തെ ജനങ്ങൾക്ക് അനുകൂലമായ ഒരു നിലപാടാണ്. അതുകൊണ്ട് തന്നെ മുനമ്പത്തെ ജനങ്ങൾ അവിടെ പ്രകടനം നടത്തി, ആഹ്ലാദ പ്രകടനങ്ങൾ നടത്തുകയൊക്കെ ചെയ്തു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.